രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കവി കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഷാമയൂരം പുരസ്കാരത്തിന് അർഹനായി. 25,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങിയ പുരസ്കാരം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് പ്രഖ്യാപിച്ചത്.
ഭാഷാമയൂരം പുരസ്കാരം മലയാളം മിഷന്റെ മികച്ച രണ്ട് ഭാരവാഹികൾ 25,000 രൂപയും ഫലകവും പ്രശസ്തി. കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണൻ, ഇന്ത്യ. ഹരീഷ് നായർ, വിദേശം.
തമിഴ്നാട്ടിൽ പതിറ്റാണ്ടുകളായി സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമാണ് കവി കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണൻ. wadakkanchery കുമ്പളങ്ങാട് കുന്തംകുമരത്തെ വീട്ടംഗമാണ്. Kumbalangad Balabodhini school, Vadakkanchery boys high school എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം 17-ാം വയസ്സിൽ നാടുവിട്ട പ്രവാസിയായ അദ്ദേഹം കോയമ്പത്തൂർ, കോട്ടഗിരി, വയനാട്, മദിരാശി എന്നിവിടങ്ങളിൽ കഴിഞ്ഞ 50 വർഷമായി ജോലി ചെയ്തു വരികയായിരുന്നു. തമിഴ്നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക സേവന രംഗത്ത് നിറസാന്നിധ്യമായ ഉണ്ണികൃഷ്ണൻ കേരള സർക്കാർ ലോക കേരള സഭ അംഗമാണ്. Malayalam mission Tamil Nadu chapter secretary, Madirasi Kerala Samajam trust secretary എന്നീ പദവികൾ വഹിക്കുന്നുണ്ട്. മാച്ചെഴുത്ത്, നിലാത്തുമ്പി, അമ്പത്തൂരിലെ സന്ധ്യകൾ, പൊള്ളുന്ന കൈരേഖകൾ, ഡയബറ്റീസ് ഇല്ലാത്ത കവിതകൾ, ചെറൂള, അമരപ്പന്തൽ, ഇരുട്ടിലെ പാട്ട് തുടങ്ങിയ കവിതാ സമാഹാരങ്ങൾ കുമ്പളങ്ങാട് ഉണ്ണികൃഷ്ണന്റേതായുണ്ട്. മദിരാശി കേരള സമാജം ജനറൽ സെക്രട്ടറി ആയിരുന്നു ദീർഘകാലം. ഇപ്പോൾ കേരള സമാജം ട്രസ്റ്റ് സെക്രട്ടറിയാണ്. തമിഴ്നാട്ടിലെ 20 മേഖലകളിലായി മലയാളം മിഷൻ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. മറുനാടൻ മലയാളി കുട്ടികളെ മലയാളം പഠിപ്പിക്കുകയും കേരള സർക്കാരിന്റെ സർട്ടിഫിക്കറ്റിലൂടെ ആ കുട്ടികൾക്ക് മാതൃഭാഷയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നു. ഫെബ്രുവരി 21-ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ കുമ്പളങ്ങാടിന് പുരസ്കാരം സമ്മാനിക്കും. കുവൈറ്റ് ദല, ബാംഗ്ലൂർ ദുരവാണി നഗർ സമാജം, CTMA എന്നിവയുടെ അവാർഡുകൾ ഇതിനു മുൻപ് ലഭിച്ചിട്ടുണ്ട്. VCV news, Vadakkanchery.